ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ട് അർത്ഥാലങ്കാരങ്ങൾ പഠിച്ചു അല്ലേ? അല്ല, അർത്ഥാലങ്കാരം ശബ്ദാലങ്കാരങ്ങൾ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടുന്നത് അർത്ഥാലങ്കാരമാണ്. അർത്ഥത്തിന് പ്രാധാന്യം കൊടുക്കുന്ന അലങ്കാരം. അതിൽ ഒന്നാണ് ഉത്പ്രേക്ഷ. ഉത്പ്രേക്ഷയെക്കുറിച്ചാണ് നമുക്ക് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഉത്പ്രേക്ഷ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണെന്ന് അതിൻ്റെ ലക്ഷണം നോക്കാം. സംഭാവന സ്യാദ് ഉത്പ്രേക്ഷ വസ്തുഹേതു ഫലാത്മന. സംഭാവന സ്യാത് ഉത്പ്രേക്ഷ വസ്തു ഹേതു ഫലാത്മന. സംഭാവന എന്ന് പറഞ്ഞാൽ എന്താ? സംഭാവന താദാത്മ്യം, ഐക്യം എന്നൊക്കെ പറയാം. ഈ ഐക്യം അല്ലെങ്കിൽ താദാത്മ്യം മൂന്ന് തരത്തിലാണ് ഈ പറയുന്നത്. അതായത് വസ്തു, ഹേതു, ഫലം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വസ്തുത്പ്രേക്ഷ, ഹേതുത്പ്രേക്ഷ, ഫലോത്പ്രേക്ഷ എന്ന് മൂന്ന് തരത്തിലുള്ള ഉത്പ്രേക്ഷയുണ്ട്. വസ്തുത്പ്രേക്ഷ, ഹേതുത്പ്രേക്ഷ, ഫലോത്പ്രേക്ഷ. ഫലോത്പ്രേക്ഷ ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഉത്പ്രേക്ഷയുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പഠിക്കേണ്ടത് വസ്തുത്പ്രേക്ഷയ്ക്കാണ് ഉദാഹരണം. വസ്തുത്പ്രേക്ഷയ്ക്ക് ഉദാഹരണം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ പഠിച്ച, അതായത് അർത്ഥാലങ്കാരങ്ങളിൽ ഞാൻ ഒരു ഉപമ എന്നൊരു അലങ്കാരം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ 87-ാമത്തെ ക്ലാസ്സിലാണ്. അത് നിങ്ങളൊന്ന് നോക്കുക. അതിനകത്ത് പിന്നെ വർണ്ണ്യവും അവർണ്യവും ഒക്കെ പറയാറുണ്ട്. വർണ്ണ്യവസ്തു നമ്മളൊരു കവിത എടുക്കുമ്പോൾ അതിനെ വർണ്ണിക്കുന്ന ഏതെങ്കിലും ഒരു വർണ്ണിക്കുന്നത്, അതാണ് വർണ്ണ്യവസ്തു. അത് അവർണ്യത്തോട് സാദൃശ്യം പറയുന്നതൊക്കെയാണെന്ന് ഞാൻ അന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇവിടെയും വർണ്ണ്യം അവർണ്യവും ഒക്കെ ഉണ്ട്. അപ്പോൾ വസ്തുത്പ്രേക്ഷ എന്താണെന്ന് നോക്കാം. ഒരു വസ്തുവിനെ മറ്റൊരു വസ്തുവിനോടുള്ള സാദൃശ്യ നിമിത്തം ഐക്യം പറയുകയാണ്. ഒരു വസ്തുവിന് മറ്റൊരു വസ്തുവിനോടുള്ള സാമ്യം നിമിത്തം ഐക്യം പറയുന്നതാണ് വസ്തുത്പ്രേക്ഷ. അപ്പോൾ ഉദാഹരണം നോക്കിക്കോളൂ. ധൂമസ്തോമം തമശങ്കേ കോകി വിരഹ ശുഷ്മണാം. ധൂമസ്തോമം, തമഹ പ്ലസ് ശങ്കയാണ് തമശങ്കേ, തമഹ പ്ലസ് ശങ്കേ കോകി വിരഹ ശുഷ്മണ. എന്താണ് ധൂമസ്തോമം? ധൂമം എന്ന് പറഞ്ഞാൽ പുക, സ്തോമം കൂട്ടം. അപ്പോൾ ധൂമസ്തോമം പുക പടലം, പുകയുടെ കൂട്ടം എന്ന് പറഞ്ഞാൽ പുക പടലം എന്നാണ് പറയുന്നത്. തമഹ പ്ലസ് ശങ്കേ, തമസ് ഇരുട്ട് അന്ധകാരം, തമഹ ശങ്കേ ശങ്കിക്കുക, സംശയിക്കുക. കോകി വിരഹ ശുഷ്മണ. അപ്പം തമസ് കണ്ടിട്ട്, ഇരുട്ടിനെ കണ്ടിട്ട് എന്തായിട്ട് സംശയം, എന്തായിട്ട് അതിൻ്റെ താതാത്മ്യം അല്ലെങ്കിൽ എന്തായിട്ടാണ് ഐക്യം പറയുന്നത്? കോകി വിരഹ ശുഷ്മണമായിട്ട്. കോകി എന്ന് പറഞ്ഞാൽ എന്താ? കോകി ചക്രവാക പക്ഷിയുടെ പിടപ്പക്ഷി, ചക്രവാക പിട, ചക്രവാക പിടയുടെ വിരഹ ശുഷ്മണ, വിരഹത്തിൽ നിന്നുണ്ടായ, സുഷ്മണാം, സുഷ്മ എന്ന് പറഞ്ഞാൽ അഗ്നി എന്നാണ്. സുഷ്മണാം അതിൻ്റെ ഷഷ്ടി ബഹുവചനം. അപ്പം തമസിനെ കണ്ടിട്ടാണ് ഇതൊക്കെ തോന്നുന്നത്. കോകി വിരഹത്തിൽ നിന്നുണ്ട്, കോയിയുടെ പിന്നെ ചക്രവാക പക്ഷിയുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന എന്തോന്നാണ്? ജ്വലിക്കുന്ന വിരഹാഗ്നി. ജ്വലിക്കുന്ന വിരഹാഗ്നിയിൽ നിന്നുണ്ടായ പൊടിപടലമാണോ എന്ന് സംശയിക്കുന്നു അല്ലെങ്കിൽ ശങ്കിക്കുന്നു. അപ്പം ഇത് അതുമായിട്ട് താതാത്മ്യം പറയുകയാണ്. ഒരു വസ്തുവായിട്ട് മറ്റൊരു വസ്തുവിനെ താതാത്മ്യം പറയുകയാണ്, സാമ്യം പറയുകയാണ് എന്നാണ്. അപ്പോൾ ഇവിടെ വർണ്ണിക്കുന്ന വസ്തു എന്താണ്? തമസാണ്, അന്ധകാരമാണ്. ഏതെങ്കിലും എപ്പോഴും കവിതയിൽ അങ്ങനെയാണ്, വർണ്ണിക്കുന്ന ഒരു വസ്തു കാണും, അത് അന്ധകാരമാണ്. എങ്കിൽ അവർ ഏതിനോടാണ് അവർ പറയുന്നത്? കോകി വിരഹ സുഷ്മണാം, കോകി വിരഹ ചക്രവാക പക്ഷിയുടെ വിരഹത്തിൽ നിന്നുണ്ടായ അഗ്നി, അഗ്നിയാണ് ഇവിടെ എന്ത്? തോമസ് തോമമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായില്ലേ? ഇതാണ്. അപ്പോൾ ഇരുട്ട് കണ്ടിട്ട് ചക്രവാക പക്ഷിയുടെ ചക്രവാക പിടയുടെ വിരഹാഗ്നിയിൽ നിന്നുണ്ടായ പുകപടലമാണെന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ വസ്തുപ്രേക്ഷ എന്ന അലങ്കാരം. ഇനി രണ്ടാമത്തത് ഹേതുത്പ്രേക്ഷ. അതെന്താണ് ഹേതുത്പ്രേക്ഷ എന്ന് പറയുമ്പോഴത്തേക്ക്? ഹേതു അല്ലാത്തതിനെ ഹേതുവായി പറയുക. ഹേതു എന്ന് പറഞ്ഞാൽ എന്താ? കാരണം. കാരണമില്ലാത്തതിനെ കാരണമായി പറയുക. അങ്ങനെയാണ് ഹേതു അല്ലാത്തതിനെ ഹേതുവായി പറയുന്നതാണ് ഹേതുത്പ്രേക്ഷ. അതിൻ്റെ പിന്നെ ഇത് ഉദാഹരണം നോക്കിക്കോളൂ. രക്തൗ തവ അഘ്രി മൃദുലൗ ഭുവി വിക്ഷേപണാ ധ്രുവം. രക്തൗ തവ പ്ലസ് അഘ്രി മൃദുലൗ ഭുവി വിക്ഷേപണാത് ധ്രുവം എന്നാണ്. എന്താ അതിൻ്റെ അർത്ഥം? അഘ്രി എന്ന് പറഞ്ഞാൽ എന്താ? അഘ്രി പാദവും, പാദങ്ങൾ, കാലുകൾ. അപ്പോൾ പാദങ്ങൾ, രക്തവും, പാദങ്ങൾ എങ്ങനെയാണ് രക്തവർണ്ണമായിരിക്കുന്നു? അതെന്തായിരിക്കും? മൃദുലമായ പാദം, മൃദുലൗ തവ അഘ്രി, മൃദുലമായ അവളുടെ പാദങ്ങൾ രക്തവർണ്ണമായിരിക്കുന്നു. എന്താ കാരണം? ഭൂമി വിക്ഷേപണ, അത് ഭൂമി എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ, വിക്ഷേപണ ചവിട്ടിയത് കൊണ്ടാണോ? ധ്രുവം തീർച്ചയായിട്ടും അങ്ങനെയായിരിക്കും എന്ന് പറയുന്നു. അപ്പം ഹേതു, ഇതിൻ്റെ ഹേതു എന്താണ്? നിന്റെ കാലുകൾ, മൃദുലമായ കാലുകൾ രക്തവർണ്ണമാകാൻ കാരണം ഭൂമിയിൽ ചവിട്ടിയത് കൊണ്ടാണ് എന്നാണ്. അപ്പോൾ ഇവിടെ അങ്ങനെയാണോ യഥാർത്ഥത്തിൽ? അപ്പോൾ ഒരു ഹേതു അല്ലാത്ത കാര്യമല്ലേ പറയുന്നത്? കാരണം അങ്ങനെ അല്ല കാരണം. അപ്പോൾ അതിനെന്താ പറയുന്നത്? ഹേതു അല്ലാത്ത ഒന്നിനെ ഹേതുവായി പറയുന്നത് കൊണ്ട് ഇവിടെ ഹേതുത്പ്രേക്ഷ എന്ന് പറയാം. സാധാരണ ഇത് പറയും വർണ്ണ്യവസ്തു അവർണ്യവസ്തു ഒക്കെ ഉണ്ട്. വർണ്ണ്യവസ്തു എന്ന് പറഞ്ഞാൽ വർണ്ണിക്കാനുള്ള വസ്തു. വർണ്ണിക്കാനുള്ള വസ്തു എന്താണ് ഇവിടെ? അവളുടെ പാദങ്ങൾ. അവർണ്യ വസ്തു എന്താണ്? ഭൂമിയിൽ പതിച്ചതുകൊണ്ട്. അപ്പം ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഇവിടെ ഹേതുത്പ്രേക്ഷ, ഹേതു അല്ലാത്തതിനെ ഹേതുവായി പറയുന്നു, അതുകൊണ്ട് ഹേതുത്പ്രേക്ഷ. അടുത്തത് ഫലോത്പ്രേക്ഷയാണ്. ഫലോത്പ്രേക്ഷ. അപ്പോൾ ഫലോത്പ്രേക്ഷ എങ്ങനെ വരുന്നു?
ഫലമല്ലാത്തതിനെ ഫലമായി പറയുകയാണ്. നോക്കിക്കോളൂ ഉദാഹരണം. പ്രായോ അബ്ജം ത്വത്പാദേന ഐക്യം പ്രാപ്തും തോയേ തപസ്യതി. അബ്ജം, അബ്ജം എന്ന് പറഞ്ഞാൽ താമര. ത്വത് പാദേന ഐക്യം, ത്വത് പ്ലസ് പാദേന പ്ലസ് ഐക്യം, ഐക്യം എന്ന് പറഞ്ഞാൽ ഐക്യം സ്ഥാപിക്കുക, താതാത്മ്യം. ത്വത്പാദേന നിന്റെ പാദങ്ങളുമായി താതാത്മ്യം പ്രാപിക്കാൻ പ്രാപ്തും തോയേ തപസ്യതി. തോയം വെള്ളം, വെള്ളത്തിൽ, സപ്തമി ഏകവചനം, തോയത്തിൽ തപസ് ചെയ്യുന്നു ആര്? അബ്ജം. അബ്ജം എന്തിനു വേണ്ടിയിട്ടാണ്? ത്വത്പാദേന ഐക്യം പ്രാപ്തം, നിന്റെ പാദങ്ങളെ ആയി ഐക്യം ഉണ്ടാക്കാൻ. സാധാരണ എപ്പോഴും കവി ഭാവന എന്തോന്നാണ്? സ്ത്രീകളുടെ കാലുകൾ മനോഹരങ്ങളാണ്, ചുവന്നതാണെന്നൊക്കെ പറയും. അപ്പം അത് അത്ര മനോഹരമായ പാദങ്ങളുമായി താതാത്മ്യം പ്രാപിക്കാനാണ് സാധാരണയായി അബ്ജം വെള്ളത്തിൽ കിടക്കുന്ന തപസ് ചെയ്യുന്നത് എന്നാണ്. അങ്ങനെയാണോ? അല്ലല്ലോ. വെള്ളം താമര സ്വാഭാവികമായും വെള്ളത്തിൽ തന്നെയാണ് കിടക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ സ്വാഭാവികമായ വെള്ളത്തിൽ തന്നെയാണ്. അപ്പോൾ ഫലമില്ലാത്ത കാര്യത്തെ പറ്റിയാണ് പറയണത്. അതിന്റെ ഫലമായിട്ടല്ല വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട്, പിന്നെ താമര വെള്ളത്തിൽ കിടക്കുന്നതിന്റെ കാര്യങ്ങളുമായി താതാത്മ്യം പ്രാപിക്കാനല്ല യഥാർത്ഥത്തിൽ. പക്ഷെ ഇവിടെ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. അപ്പം അതിന്റെ ഫലമല്ല താമര ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഫലമല്ലാത്തതിനെ പറ്റി പറയുന്നത് കൊണ്ടാണ് എന്ത് പറയുന്നത്? ഫലോത്പ്രേക്ഷ. ഫലമല്ലാത്തതിനെ ഫലമായി പറയുകയാണ്. ഫലമല്ല യഥാർത്ഥത്തിൽ, പക്ഷെ ഫലമായി പറയുകയാണ്. അതുകൊണ്ടത് ഫലോത്പ്രേക്ഷ. മനസ്സിലായില്ലേ? നിന്റെ പാദങ്ങളുമായി താതാത്മ്യം പ്രാപിക്കാനാണ് അബ്ജം താമര വെള്ളത്തിൽ തപസ് ചെയ്യുന്നത് എന്ന് പറയുന്നു. താമര സ്വാഭാവികമായിട്ടും വെള്ളത്തിൽ തന്നെയാണ് കിടക്കുന്നത്. അത് നിന്റെ കാലുമായി താതാത്മ്യം പ്രാപിക്കാനല്ല. അപ്പം ഒരു ഫലമില്ലാത്ത കാര്യത്തെപ്പറ്റി ഫലമാണ്, അതിന്റെ ഫലമാണ് ഇങ്ങനെ പറ്റുന്നത് എന്ന് പറയുന്നത് കൊണ്ട് അവിടെ എന്ത്? ഫലോത്പ്രേക്ഷ.